അമ്മ ഷർട്ട് ഒന്ന് തേച്ച് തരുമോ? എനിക്ക് സ്കൂളിൽ പോകാനുള്ളതാണ്.
മോനെ, അമ്മയ്ക്ക് ജോലിക്ക് ആ സമയമായി. മോൻ ഇത്ര ആയതല്ലേ, അങ്ങോട്ട് തേച്ചെടുക്ക്. ചെല്ലട്ടാ. മോനെ, നീ തേച്ചില്ലേ ഡ്രസ്സ്? മോനെ, അമ്മയ്ക്ക് സമയം പോയതുകൊണ്ടാണ് ഞാൻ ചായയും കൂടി കുടിച്ചിട്ടില്ല. ഇപ്പൊ തന്നെ അമ്മയ്ക്ക് സമയം പോയി.
എടി, നിനക്ക് അവന് ചെയ്ത് കൊടുത്താ പോരെ? നിനക്ക് വേറെ എന്താ പണിയുള്ളത്? ഏഹ്, നിനക്കത് തേച്ചാൽ കൊടുത്താ പോരെ? നീ എവിടെ പോണ ഇത്ര ധൃതി പിടിച്ചിട്ട്? കാലത്തെ കിടന്നിട്ട് ഒച്ചപ്പാടും പോലും കിടന്നിട്ട് നീ അത് തേച്ചു കൊടുക്കണേ.
ഞാനിവിടെ വെളുപ്പിന് നാല് മണിക്ക് എണീറ്റതാണ്. ഈ വീട്ടിലെ മുഴുവൻ പണിയും കഴിച്ചിട്ടാണ് ഞാൻ ജോലിക്ക് പോണത്. ഇന്ന് എഴുന്നേറ്റപ്പോ ഇത്തിരി താമസിച്ചു പോയി. അതുകൊണ്ടാണ് അവനോട് ഞാൻ ആ ഷർട്ട് ഒന്ന് തേച്ചെടുക്കും മോനെ എന്ന് പറഞ്ഞത്. ഞാനൊരു മനുഷ്യജീവിയാണ്. നിങ്ങൾക്ക് രാവിലെ പോയിട്ട് വൈകുന്നേരം വന്ന് ഇവിടെ വന്ന് വെറുതെ ഇരുന്നാൽ മതി. ഞാൻ രാവിലെ എനിക്ക് ഇത് മുഴുവൻ ചെയ്ത് അത് കഴിഞ്ഞ് ജോലിക്കും പോയി, അത് കഴിഞ്ഞ് വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കഷ്ടപ്പെടേണ് ആയിക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ എപ്പോഴെങ്കിലും ഒരു എന്തെങ്കിലും ചെയ്തൊന്ന് സഹായിക്കാൻ പാടില്ലേ? അപ്പൊ അവരോട് ഞാനത് പറഞ്ഞത് കുറ്റം?
അതിന് നീ റേസ് ചെയ്യേണ്ട കാര്യം എന്താണ്? നീ റേസ് ചെയ്യേണ്ട കാര്യം എന്താണ്? നിന്റെ പണിയാണ് ചെയ്യേണ്ടതൊക്കെ, അല്ലാണ്ട് ഞാൻ ചെയ്യണം ഈ പണിയൊക്കെ? അവളൊരു വർത്താനം പറയാൻ നിൽക്കണം. ഇവിടെ എന്റെ മക്കളുടെയും ഇവിടെ കുടുംബത്തിന്റെയും കാര്യങ്ങൾ നോക്കാൻ നീ ഇവിടെ ഉള്ളത്. അല്ലാണ്ട് നിനക്ക് നിന്റെ ജോലിക്ക് പോയിട്ട് ഇവിടെ തന്നിഷ്ടം കാണിക്കാനൊന്നല്ല. ഇവിടെ സമയത്ത് എന്റെ കാര്യങ്ങളും കൊച്ചിന്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും കൃത്യമായിട്ട് ഇവിടെ ചെയ്യണം. അത് ചെയ്യണം നീ. അല്ലെങ്കിൽ ചെയ്തില്ലെങ്കിൽ ചെയ്യിപ്പിക്കാൻ എനിക്കറിയാം.
ഞാൻ ഈ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ കഷ്ടപ്പെടുന്നത്? അപ്പൊ എന്റെ കഷ്ടപ്പാടിന് വിലയില്ലേ? നിങ്ങൾക്കൊരു വേലക്കാരത്തിനെ വേണമായിരുന്നെങ്കിൽ വേലക്കാരത്തിനെ വെ- വെക്കണമായിരുന്നു, അല്ലാണ്ട് ഭാര്യനെ വേലക്കാരിയായിട്ട് വെക്കാനല്ല. നിങ്ങളെ വേലക്കാരിയാവനല്ല എന്റെ അപ്പനും അമ്മയും നിങ്ങൾ പറഞ്ഞ സ്ത്രീധനം എന്താ നിങ്ങൾ കെട്ടിച്ചു വിട്ടത്.
എന്തോന്നാടി തന്നത്? എന്തോന്നാണ് തന്നത് എന്റെ വീട്ടിൽ നിന്ന്? അവളുടെ ഒരു ജോലി. നീ കൂടെ തന്നെ ഇവിടെ കുടുംബ- കുടുംബത്തിലെ കാര്യങ്ങൾ നടക്കുന്നത്. ഈ കുടുംബത്തിൽ എന്ത് ചെയ്യണമെന്നുള്ളതും എങ്ങനെ ചെയ്യണമെന്നുള്ളതും ഞാൻ തീരുമാനിക്കും, നീയല്ല. അവിടെ വലിയ പാത്രാസം കാണിക്കാൻ നിൽക്കണം. നീ ഒരു പാഴക്കാൻ പോണ്ട, നീ ഒരു സ്ഥലത്ത് പോണ്ട. നീ ജോലിക്ക് ഉണ്ടാക്കാൻ നിൽക്കണ അവള്.
മോനെ, അമ്മ ഈ കഷ്ടപ്പെടുന്നത് മോൻ കാണുന്നില്ലേ? മോനോട് ആ കാര്യം പറയുമ്പോ അങ്ങനെ ചെയ്ത് മോൻ ഇത്രയും ആയതില്ലേ, അങ്ങനെ ചെയ്താ മതിയില്ലേ? പപ്പ പറഞ്ഞത് മോൻ കേട്ടില്ലേ? നീ നാളെ കല്യാണം കഴിക്കും. അപ്പൊ ഈ അപ്പം പെരുമാറുന്ന പോലെ ഒന്നും നീ നിന്റെ ഭാര്യനോട് പെരുമാറരുത്. സ്ത്രീകളെ ബഹുമാനിക്കാൻ പഠിക്കണം എപ്പോഴും.
നിനക്ക് പറ്റുന്ന ജോലികൾ, നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന ജോലികൾ ചെയ്ത് അവരെ സഹായിക്കുക തന്നെ വേണം. അമ്മ ഈ കിടന്ന് എന്തോരം കഷ്ടപ്പെടുന്നുണ്ട്. രാവിലെ പോയി കഴിഞ്ഞാൽ പോയി വന്നാലും അമ്മയ്ക്ക് ഈ ജോലിയല്ലേ. അപ്പം നിങ്ങളൊക്കെ എന്തെങ്കിലും ഒന്ന് സഹായിച്ചെന്നാലും നിങ്ങളെയൊക്കെ ഒന്ന് പറ്റുന്നത്, എല്ലാ ജോലിയും ചെയ്യണമെന്നല്ല, പറ്റുന്ന കാര്യങ്ങളൊന്ന് സഹായിച്ചു തന്നു കഴിഞ്ഞാൽ അവർക്ക് എന്തോരം ആശ്വാസം ഉണ്ടാവും എന്നറിയാമോ? എൻ്റെ മോനൊരിക്കലും അങ്ങനെ ആവരുത്. ഭാര്യനോടായാലും മക്കളോടായാലും അമ്മനോടായാലും അങ്ങനെ ചെയ്യരുത്. നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം കേട്ടാ. പോയി തേച്ചിട്, നമ്മളെ സമയം എന്തായാലും പോയി.